എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചക്കക്കുരു അവിച്ചത്, സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, തേങ്ങ അരച്ചത്, ഗരം മസാലപ്പൊടി, ഉപ്പ് പാകത്തിന്, കറിവേപ്പില, എണ്ണയും പാകത്തിന്. അപ്പോൾ നമുക്ക് പാത്രം വച്ചു കൊടുത്ത് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി, എന്നിട്ട് കടുക് ഇടാം. അപ്പോൾ കടുക് പൊട്ടി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. നാല് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. തീ മീഡിയം കണക്കിനാണ് വച്ചിരിക്കുന്നത്. കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അടുത്തതായി ഇടാനുള്ളത് ഇഞ്ചിയാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ചക്കക്കുരു ആയതുകൊണ്ട് ആരും കാപ്പിക്കൊന്നും കഴിക്കൂല, ചോറിന് തന്നെ കഴിക്കാം.
അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കിയതിന് ശേഷം മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും ഇടാം. അടുത്ത കുരുമുളക് പൊടിയും ഞാൻ ഇടുന്നുണ്ട്. അടുത്തതായിട്ട് തേങ്ങ അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. തേങ്ങ നല്ല കട്ടിക്ക് അടിച്ചതായതുകൊണ്ട് ശകലം വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് ഇട്ട് ചക്കക്കുരു അങ്ങോട്ടിട്ട് കൊടുക്കുക. ചക്കക്കുരു പുഴുങ്ങി വെച്ചതാണ്. അതും കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഏകദേശം ചക്കക്കുരു കൂട്ട് റെഡിയായി.
അപ്പോൾ ഇവിടെ ചക്കക്കുരു കൊണ്ടുള്ള ഈ കൂട്ടുകറി തയ്യാറായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ ആദ്യം ചക്കക്കുരു ഒന്ന് പുഴുങ്ങണം, അല്ലെങ്കിൽ ചക്കക്കുരു പിന്നെ വേവൂല. ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം ഈ വെന്ത ചക്കക്കുരു ഇട്ട് തേങ്ങ കുറച്ച് തേങ്ങ പാലെടുക്കാൻ വേണമെങ്കിൽ തേങ്ങ ഞാനിപ്പോൾ അടിച്ചാണ് എടുത്തിരിക്കുന്നത്, അരച്ച് മഷി പോലെ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാം കൂടെ ചേർത്ത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു കൂട്ടുകറിയാണ് ഞാനിവിടെ വച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.